തിരുവനന്തപുരത്തെ റോഡിന് ഹെഡ്ഗവാറിന്റെ പേര്. പേരിട്ടത് കോൺഗ്രസ് പിന്തുണയിൽ, ഒപ്പം നിന്ന് മുസ്ലിം ലീഗും. പാലക്കാട് നഗരസഭയിലെ ബിജെപി ഭരണസമിതി ഭിന്നശേഷി നൈപുണ്യ വികസന കേന്ദ്രത്തിന് ആർഎസ്എസ് സ്ഥാപകൻ കേശവ ബലിറാം ഹെഡ്ഗവാറിന്റെ പേരിടാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധ രംഗത്തുള്ള കോൺഗ്രസിനെ തിരിഞ്ഞുകൊത്തുകയാണ് ചരിത്രം. തിരുവനന്തപുരം നഗരസഭയിൽ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേരിടാനുള്ള ബിജെപി പ്രമേയം പാസായത് കോൺഗ്രസിന്റെയും ഒപ്പം മുസ്ലിം ലീഗിന്റെയും പിന്തുണയിലെന്ന് റിപ്പോർട്ട്. 1992-93 കാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ നടയ്ക്ക് മുന്നിലുള്ള പ്രധാന റോഡിനെ ഡോക്ടർ ഹെഡ്ഗേവാർ റോഡെന്ന് നാമകരണം ചെയ്തത്. പാലക്കാട്ടെ നൈപുണ്യ വികസന കേന്ദ്രത്തിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയത് ചോദ്യം ചെയ്ത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ബിജെപി ജില്ലാ നേതൃത്വവും തമ്മിൽ പരസ്യപ്പോരും ഇരു പാർട്ടികളും തെരുവിൽ കടുത്ത പ്രതിഷേധവും നടക്കുകയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ ഹെഡ്ഗേവാർ റോഡ് ചർച്ചയാകുന്നത്. കോൺഗ്രസിന്റെ പരിപൂർണ പിന്തുണയോടെ ബിജെപി നേതൃത്വം ഹെഡ്ഗവാറിന്റെ പേര് ഒരു റോഡിനിടാനുള്ള പ്രമേയം തിരുവനന്തപുരം നഗരസഭയിൽ കൊണ്ടുവരികയും സിപിഎം എതിർപ്പ് മറികടന്ന് പാസാക്കുകയും ചെയ്യുകയായിരുന്നു. അന്ന് ബിജെപി പ്രമേയം പാസ്സാവുന്നത് ഉറപ്പുവരുത്തിയത് മുസ്ലിം ലീഗിന്റെ കൂടി പിന്തുണയിലായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. സിപിഎമ്മിന്റെ രണ്ട് പ്രമുഖ നേതാക്കൾ യുഡിഎഫ് ബിജെപി പക്ഷത്തേക്ക് കൂറുമാറിയതിനും രണ്ട് യുഡിഎഫ് കൗൺസിലർമാരെ സിപിഎം തട്ടിക്കൊണ്ടുപോകുന്നതിനും സാക്ഷ്യം വഹിച്ച 1988-93 കാലത്തിലെ തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസമിതി കാലത്താണ് കോലീബി സഖ്യം ഡോക്ടർ ഹെഡ്ഗേവാർ റോഡ് എന്ന പേര് തിരുവനന്തപുരത്ത് ആറാട്ടിനു മുമ്പ് പള്ളിവേട്ട നടക്കുന്ന ഫോർട്ട് ഹൈസ്കൂൾ മുതൽ വാഴപ്പള്ളി ജംഗ്ഷൻ വരെയുള്ള റോഡിന് നൽകുന്ന പ്രമേയം പാസാക്കി നൽകിയത്. ഈ റോഡിലാണ് ആർഎസ്എസ് കാര്യാലയം സ്ഥിതി ചെയ്യുന്നത്.